അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹി സ്സാലിഹീന മിൻ ഇബാദില്ലാഹ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മുത്തുമുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയക്കാരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സത്യത്തിൽ നാം വർഷത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്നത്, അല്ലെങ്കിൽ മീലാദ് ആഘോഷിക്കുന്നത് എന്ന് പറയാം. മീലാദ് ആഘോഷം കൊണ്ട് ഉദ്ദേശം അവിടുത്തെ പറ്റി പറയലാണല്ലോ. അവിടുത്തെ പുകളുകൾ, അവിടുത്തെ അപദാനങ്ങൾ, അവിടുത്തെ മദ്ഹുകൾ ചൊല്ലലും പറയലും അതിൽ സന്തോഷിക്കലുമാണല്ലോ. നാം എന്നും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാ ദിനവും സ്വലാത്ത് ചൊല്ലുന്നവരാണല്ലോ നാം. ദിനം പ്രതി നൂറുകണക്കിന് സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്, ആയിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്. എന്താണ് സ്വലാത്ത് കൊണ്ടുള്ള വിവക്ഷ? എന്താണ് അതിൻ്റെ ആശയം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വലാത്ത് പറയുക എന്ന് പറഞ്ഞാൽ, സ്വലാത്ത് ചൊല്ലുക എന്നാൽ മദ്ഹ് പറയുക എന്നാണ്. ഇമാം ബുഖാരി തൻ്റെ സഹീഹുൽ ബുഖാരിയിൽ പറയുന്നുണ്ട്, അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്നല്ലാഹ വമലായികത്തഹു യുസല്ലൂന അലൻ നബി, നിശ്ചയം അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന വിശുദ്ധ വചനം. അതിൽ അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് സംബന്ധിച്ച് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല അബുൽ ആലിയ, മഹാനരായ അബുൽ ആലിയ പറഞ്ഞിരിക്കുന്നു. ആരാണ് അബുൽ ആലിയ? താബികളിൽ പ്രമുഖനായ വ്യക്തിത്വമാണ്. വിശുദ്ധ ഖുർആനിന് ഒരുപാട് വാള്യങ്ങളുള്ള തഫ്സീർ എഴുതിയവരാണ്. സഹാബാക്കളിൽപ്പെട്ട പ്രമുഖരുമായി സഹവസിച്ചവരാണ്. ആ മഹോന്നതരായ അബുൽ ആലിയ പറയുന്നു, സ്വലാത്തുല്ലാഹി സനാഉഹു അലൈഹി ഇൻദൽ മലായിക. അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നു അല്ലെങ്കിൽ അള്ളാഹു സ്വലാത്ത് വർഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആകാശലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സനാ, അവിടുത്തെ മദ്ഹുകൾ, അവിടുത്തെ പുകളുകൾ, അവിടുത്തെ സ്തുതിഗീതങ്ങൾ, അവിടുത്തെ അപദാനങ്ങൾ പറയുന്നു എന്നാണ്. അപ്പോൾ നാം അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, അള്ളാഹുവെ ഞങ്ങളുടെ യജമാനരായ മുഹമ്മദ് നബിയുടെ മേലിൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണമേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം എന്താണ്? അതിൻ്റെ താല്പര്യം അള്ളാഹുവെ ആകാശലോകത്ത് നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയണമേ എന്നാണ്. എന്നും എപ്പോഴും ഏത് സമയത്തും.
അപ്പോൾ സ്വലാത്തിന്റെ സ്വലാത്ത് എപ്പോഴും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു മലക്കുകളോട് എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നാം സ്വലാത്ത് ചെല്ലുന്നതിൻ്റെ അർത്ഥം അതാണ്, അള്ളാഹുവേ നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പറയണമെന്ന്. സ്വലാത്തിനുള്ള പ്രതിഫലമോ എണ്ണിയാൽ ഒടുങ്ങാത്തതാണല്ലോ. നാം ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ, നാം ഒന്ന് ചെല്ലുമ്പോൾ റബ്ബുൽ ഇസ്സത്ത് 10 തിരിച്ചു നൽകുന്നു എന്നാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ സ്വലാത്തിന്റെ മഹത്വവും പോരിശയും പ്രതിഫലവും നമുക്ക് ബോധ്യപ്പെടുന്നതാണല്ലോ. അവിടുത്തെ മദ്ഹ് പറയുന്നതിനുള്ള പ്രതിഫലം വാക്കുകളിൽ ഒതുങ്ങുകയില്ല എന്നർത്ഥം. അതോടൊപ്പം തന്നെ ദുനിയാവിലെ എല്ലാ പ്രശ്നങ്ങൾക്കും സ്വലാത്ത് പരിഹാരമാണ്. പരലോകത്തോ ദോഷങ്ങളൊക്കെ പുറത്തു തന്ന് അവൻ നമുക്ക് സ്വർഗം നൽകുന്നതുമാണ്. അപ്പൊ സ്വലാത്ത് ചെല്ലുന്നവന്റെ പേര്, അതിനൊക്കെ പുറമെ സ്വലാത്ത് ചെല്ലുന്നവന്റെ പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ പറയപ്പെടുന്നുണ്ട്. നാം ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു മലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് വിളിച്ചു പറയുന്നതാണ്, നബിയെ, ഇന്നാലിന്നവൻ, ഇന്നയാളുടെ മകൻ ഇന്നവൻ, ഇന്ന സ്ഥലത്തുള്ളവൻ അങ്ങേക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന്. അപ്പൊ നബിയുടെ മുന്നിൽ നമ്മുടെ പേര്, നമ്മുടെ പിതാവിൻ്റെ പേരടക്കം വിളിച്ചു പറയുകയാണ് മലക്ക്. അവിടുത്തെ ഹദറത്തിൽ നമ്മുടെ നാമം അങ്ങനെ പറയപ്പെടുന്നു. ധാരാളമായി നാം സ്വലാത്ത് ചെല്ലുമ്പോൾ ധാരാളം തവണ നമ്മുടെ പേര് അവിടെ പറയപ്പെടുകയാണ്. ഇതിലും വലിയ ഭാഗ്യം മറ്റെന്ത് വേണം? അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ നാം ഇടം പിടിക്കും. നമ്മുടെ പേര് അവിടുത്തെ മനസ്സിലുണ്ടാകും, നമ്മുടെ രൂപം അവിടുത്തെ മനസ്സിലുണ്ടാകും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയക്കാരിൽ നാം ചേരുന്നതാണ്. അതുകൊണ്ടാണ് മഹാനായ ഉമർ ബിൻ ഫാരിദ് എന്ന സുൽത്താനുൽ ആഷിഖീൻ അത് മഹാനവർകൾ പാടി, ലക്കൽ ബിശാറത്തു ഫഖ്ല അലൈക ഫഖദ് ദുകിർത സമ്മ അലാ മാ ഫീക മിൻ ഇവജി. ലക്കൽ ബിശാറ, നിനക്കാണ് എല്ലാ സന്തോഷങ്ങളും. കാരണം എന്താണെന്നല്ലേ, ഫഖദ് ദുകിർത സമ്മ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദറത്തിൽ നിന്റെ പേര് പറയപ്പെട്ടിട്ടുണ്ട്. അലാ മാ ഫീക മിൻ ഇവജി, നീ ഒരുപാട് കുറവുകളും വളവുകളും പോരായ്മകളും ഉള്ളവനാണെങ്കിൽ പോലും നീ സ്വലാത്ത് ചൊല്ലിയപ്പോൾ നിന്റെ നാമം അവിടെ പറയപ്പെട്ടു എന്നത് നിനക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷ വൃത്താന്തമാണ്. അതുകൊണ്ട് ഫഖ്ലമ അലൈക, നിന്റെ ഇന്നുള്ള ഈ അവസ്ഥയൊക്കെ നീ മാറ്റി നല്ല അവസ്ഥയിൽ നീ ജീവിക്കണമെന്ന് സുൽത്താനുൽ ആഷിഖീൻ ഉമർ ബിൻ ഫാരിദ് റളിയല്ലാഹു അൻഹു പാടുകയുണ്ടായി. നാം ധാരാളം സ്വലാത്ത് ചെല്ലണം. അങ്ങനെ സ്വലാത്ത് ചെല്ലുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രത്യേകിച്ച് ഈ റബീഉൽ അവ്വലിൽ കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലണം. അള്ളാഹു തുണക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.